ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എയർപോർട്ടിൽ നിന്നും വെറും 3.5 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന കാലടി റൂട്ടിലുള്ള ശ്രീമൂലനഗരം എന്ന സ്ഥലത്താണ്. അവിടെ ജംഗ്ഷനിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം മാറി ഏകദേശം 5.25 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടുള്ള 4 ബെഡ്റൂമുകൾ കൂടിയാണ് ഈ ഒരു മനോഹര ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബോക്സി ടൈപ്പ് എലിവേഷൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിന്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത വളരെ മനോഹരമായിട്ടൊരു ഏരിയ തന്നെയാണിത്. ഏകദേശം രണ്ട് സൈഡിലും റോഡുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസിയും ലഭിക്കുന്നുണ്ട്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. മുറ്റത്തെല്ലാം ഇന്റർലോക്ക് കട്ടകളാണ് വിരിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ടോളം കാർ പാർക്കിങ്ങും ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളമാണ്. കൂടാതെ വാട്ടർ കണക്ഷനും ഈ വീടിനോട് ചേർന്ന് തന്നെ ലഭ്യമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണിത്. വീടിന്റെ ബാക്ക് സൈഡിലായി വർക്ക് ഏരിയ ചെയ്യുന്ന സ്പേസും ലഭിക്കുന്നുണ്ട്. ഭംഗിയായിട്ട് തന്നെ ചെറിയ രീതിയിൽ ഗാർഡൻ വർക്കുകളും ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്കും നൽകി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അകത്തെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ സിറ്റ് ഔട്ടിൽ ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഫുൾ ബോഡി ടൈലുകളാണ് ഈ ഒരു വീടിന്റെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഫോൾ സീലിംഗ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കാൻ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും കാണാൻ സാധിക്കും. കിച്ചന്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. അലൂമിനിയം ഫാബ്രിക്കേഷനുള്ള കബോർഡ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വേണമെങ്കിൽ ഭാവിയിൽ ഒരു വർക്ക് ഏരിയ സ്പേസും ലഭിക്കുന്നുണ്ട്.
രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. മനോഹരമായ രീതിയിൽ തന്നെ ഫോൾ സീലിംഗ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ലൊരു കബോർഡും നിർമ്മിച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പുകളിലും ടൈലുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ഗ്ലാസും SSന്റെ സ്ക്വയർ പൈപ്പുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു പാസേജിലേക്കാണ്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. താഴെ കണ്ട ബെഡ്റൂമിന്റെ അതേ വലിപ്പത്തിലുള്ള റൂം തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് പ്രവേശിക്കാവുന്ന രീതിയിലാണ് ഒരു ബാൽക്കണി നൽകിയിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ മാത്രമാണ് ഈ ഒരു വീടിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം 72 ലക്ഷം രൂപ മാത്രമാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ ഒരു വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.